ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ വീടിനുള്ളിൽ നാലംഗ കുടുംബത്തെ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തി. പൊള്ളലേറ്റ ഒരാളുടെ മൃതദേഹം Adimaly താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ മകൻ അഭിനവാണ് മരണപ്പെട്ടത്. ബാക്കിയുള്ളവരെ Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. പണിക്കൻകുടി കൊമ്പൊടിഞ്ഞാലിൽ ആളൊഴിഞ്ഞ പ്രദേശത്ത് വീടിനുള്ളിലാണ് പൊള്ളലേറ്റ നിലയിൽ ആളുകൾ കിടന്നിരുന്നത്. സമീപവാസികളെത്തിയപ്പോഴാണ് വീട് പൂർണ്ണമായി അഗ്നിക്കിരയായി വീടിനുള്ളിൽ ആളുകളെ കണ്ടെത്തിയത്. കൊമ്പൊടിഞ്ഞാൽ തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, ശുഭയുടെ മാതാവ്, രണ്ട് ആൺമക്കൾ എന്നിവരായിരുന്നു വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. ഇതിൽ ആൺകുട്ടികളിൽ ഒരാളായ 4 വയസ്സുകാരൻ അഭിനവിനെയാണ് Adimaly താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് മരണം സ്ഥിരീകരിച്ച് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയത്. ബാക്കിയുള്ളവരെ വീട്ടിനുള്ളിൽ നിന്നും പുറത്തെത്തിച്ച് Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്.
മരക്കാടത്ത് നിന്ന് അമ്മച്ചിയുടെ ചേട്ടത്തിമേനാണ് ഇങ്ങനെ ഫോൺ തീ പെരയ്ക്ക് തീ പിടിച്ചു പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞത്. അത് പ്രകാരം ഞാൻ അവിടെ ചെല്ലി. നാട്ടുകാർ ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു. അന്നേരം കൊച്ചിനെ എടുത്ത് അവർ തിണ്ണെ കിടത്തേക്കുമായിരുന്നു. കൊച്ചിനെ കിട്ടിയത് വഴി ഞാൻ വണ്ടിയെ കയറി പോരുവാണ് ചെയ്തത്. ബാക്കിയുള്ളവരെ തേടി കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ.
എൻ്റെ വീട് പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുണ്ടോ?
വീട് പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. പിന്നെ പുകയോ കാര്യങ്ങളൊന്നുമില്ല.
ഇന്ന് നടന്നതാണെന്ന് അറിയാൻ മാർഗ്ഗം.
അറിയാൻ പറ്റത്തില്ല.
News bureau, Adimaly.